അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ ഓരോ സൂറത്തുകൾക്കും വളരെ കൃത്യമായിട്ടുള്ള അവതരണ പശ്ചാത്തലങ്ങളുണ്ട്. അതിന് നമ്മൾ സബബ് എന്ന് പറയും അല്ലേ? അതുപോലെ തന്നെ അവതരണ കാലഘട്ടമുണ്ട്, പിന്നെ അത് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അത് വർഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തഫ്സീറുകളിൽ നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാവുന്നതുമാണ്. അങ്ങനെ മക്കിയ, മദനിയ എന്നുള്ള പേരിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഹിജ്റക്ക് മുമ്പ് ഇറങ്ങിയിട്ടുള്ള സൂറത്തുകളെല്ലാം മക്കി സൂറത്തുകളും ഹിജ്റക്ക് ശേഷം ഇറങ്ങിയിട്ടുള്ള സൂറത്തുകളെല്ലാം മദനി സൂറത്തുകളുമാണ്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സന്ദേശം, സത്യദീനിൻ്റെ സന്ദേശം ജിബ്രീൽ അലൈഹിസ്സലാം വഴി കിട്ടുകയും ആ സത്യസന്ദേശം ആളുകൾക്ക് പകർന്നു കൊടുക്കുന്നതിൻ്റെ ഫലമായി, അല്ലെങ്കിൽ സത്യം ആളുകളിലേക്ക് പ്രചരിപ്പിച്ചു എന്നുള്ള കാരണം കൊണ്ട് മാത്രം ജനങ്ങൾ അധിക പേരും അദ്ദേഹത്തെ ഭ്രാന്തനായും കവിയായും മാരണക്കാരനായും ഒക്കെ മുദ്രകുത്താൻ തുടങ്ങി. എന്നാൽ സത്യം മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ആകൃഷ്ടരായി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്നെത്താൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. മക്ക വിജയത്തിന് ശേഷം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രചരിപ്പിച്ചിട്ടുള്ള ആ ഒരു ഇസ്ലാമിൻ്റെ സന്ദേശം, സത്യ സന്ദേശം, ദീനിൻ്റെ വെളിച്ചം നുകരാനായിട്ട് കൂടുതൽ കൂടുതൽ ആളുകൾ സത്യദീനിലേക്ക് കടന്നു വരാൻ തുടങ്ങി. ആ ഒരു സമയത്ത് ദീനിൻ്റെ വ്യാപനത്തെക്കുറിച്ചും വലിയ വലിയ വിജയത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തെക്കുറിച്ചും സൂചിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ കുറിച്ചുകൊണ്ട് വന്നിട്ടുള്ള ഒരു സൂറത്തുണ്ട്, സൂറത്തുന്നസ്ർ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا.
അള്ളാഹുവിൻ്റെ സഹായവും വിജയവും വന്നെത്തിക്കഴിഞ്ഞാൽ നിനക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി ദീനിലേക്ക് വരുന്നത് ദർശിക്കാൻ കഴിയും. ആ സമയത്ത് നീ നിന്റെ നാഥൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുക. അതുപോലെ തന്നെ ധാരാളമായി പൊറുക്കലിനെ തേടുക. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കൽ ഇഷ്ടപ്പെടുന്ന, പൊറുത്തു തരുന്ന ശക്തിയാണ് എന്നാണ് ഈ ഒരു സൂറത്തിൽ പറയുന്നത്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതാണെങ്കിൽ പോലും നമ്മളൊക്കെ ജീവിതത്തിൽ ആലോചിക്കേണ്ടതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള സബബുണ്ട്, ശരിയാണ്. അതുപോലെ തന്നെ ഇതിന് കൃത്യമായിട്ടുള്ള കാലഘട്ടമുണ്ട്, കൃത്യമായിട്ടുള്ള മറ്റ് സന്ദർഭങ്ങളോ അവസരങ്ങളോ ഒക്കെ ഉണ്ട്, ഒക്കെ ശരിയാണ്. എന്നാൽ നമ്മൾ നമ്മളുടെ ജീവിതത്തിലും ചെറിയ ചെറിയ വിജയങ്ങൾ കിട്ടുന്ന സമയത്ത് വരെ നമ്മൾ വല്ലാതെ അഹങ്കരിച്ചു പോകും. അങ്ങനെ അഹങ്കരിക്കരുത്. ആ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളിലേക്ക് ആളുകൾ ആകൃഷ്ടരാവുന്നുണ്ടെങ്കിൽ, നമ്മൾ പറയുന്ന നന്മകൾ ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും നമ്മെ അംഗീകരിക്കുവാനും ആളുകൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ മഹത്വം പ്രകീർത്തിക്കുകയാണ് വേണ്ടത്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ ധാരാളമായിട്ട് പൊറുക്കലിനെ തേടുകയുമാണ് വേണ്ടത്. നമ്മളൊക്കെ മനുഷ്യരാണ്, പലതരത്തിലുള്ള തെറ്റുകൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടാവും. നന്മ പ്രചരിപ്പിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ച് നമ്മളൊന്നും മഅ്സൂമീങ്ങളല്ല. ഒരിക്കലും പ്രവാചകന്മാരെ പോലെ തെറ്റ് പറ്റാത്ത ആളുകളൊന്നുമല്ല. പലതരത്തിലുള്ള തെറ്റുകൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടാവും. നമ്മളുടെ ഉള്ളിലും അതുപോലെ തന്നെ നമ്മളുടെ സ്വഭാവത്തിലും ഒക്കെ തെറ്റുകളുണ്ടാവും, വീഴ്ചകളുണ്ടാവും. അപ്പം നിരന്തരമായിട്ട് നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തേണ്ടതുണ്ട്. അതാണ് ആ ഒരു സന്ദർഭത്തിൽ ചെയ്യേണ്ടത്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനാണ്, തവ്വാബാണ് എന്നുള്ള ഈ ഒരു സൂറത്തിൻ്റെ അർത്ഥം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ചരിത്രപരമായിട്ടുള്ള ഈ സൂറത്തിൻ്റെ സവിശേഷത ഓർക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ജീവിതത്തിൽ എന്താണ് ഈ സൂറത്തിലുള്ള പാഠം എന്നുള്ളത് കൃത്യമായിട്ട് ഓർമ്മിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഭക്തിയുള്ളവരായി, തഖ്വയുള്ളവരായി, ഏറെ പൊറുക്കലിനെ തേടുന്ന സത്യവിശ്വാസികളായി നാളെ നാഥൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാഥൻ നമ്മെ ഓരോരുത്തരെയും പ്രവേശിപ്പിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.